ക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, ആണ്ടുവട്ടം ഒന്നാം വാരം ബുധനാഴ്ച പ്രസംഗത്തിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുകയാണ്. നമുക്ക് പതിവ് പോലെ അനുദിന വിശുദ്ധൻ്റെ കുഞ്ഞു ചിന്തയോടെ ആരംഭിക്കാം. ആദ്യത്തെ ക്രിസ്ത്യൻ സന്യാസിയും വിശുദ്ധനും ആരെന്ന് ചോദിച്ചാൽ എന്താണ് ഉത്തരം? വിശുദ്ധ പൗലോസാണ് ആദ്യത്തെ സന്യാസി വിശുദ്ധൻ. അദ്ദേഹം ഇരുപത്തിരണ്ടാമത്തെ വയസ്സിലാണ് ഈ പൗലോസ് മരുഭൂമിയിലേക്ക് പോകുന്നത്. ഈ വിശുദ്ധനെയാണ് നമ്മളിന്ന് ധ്യാനിക്കുക. ഇരുപത്തൊന്ന് വർഷം മരുഭൂമിയിൽ കഴിച്ചുകൂട്ടിയ പൗലൂസിനെ പ്രവാചകനായ ഏലിയായുടെ ജീവിതത്തിൽ സംഭവിച്ചതുപോലെ ഒരു കാക്ക എല്ലാ ദിവസവും ഓരോ അപ്പം കൊണ്ടുവന്ന് കൊടുക്കാൻ തുടങ്ങിയെന്ന് ചരിത്രം. മാത്രമല്ല, തൊണ്ണൂറുകാരനായ ആന്റണി സന്യാസി ഈ പൗലൂസ് സന്യാസിയെ സന്ദർശിക്കുന്ന ഒരു രംഗമുണ്ട്. അന്ന് കാക്ക രണ്ടപ്പം കൊണ്ടുവന്നിരുന്നുവെന്ന് സാക്ഷ്യപ്പെടുത്തുകയാണ്. രണ്ട് സന്യാസികളും ചേർന്ന് ദൈവത്തിന് നന്ദി പറഞ്ഞുവെന്നാണ് ചരിത്രം. ദൈവത്തിൽ ശരണം വയ്ക്കുന്നവർ ലജ്ജിക്കയില്ല. അവിടുത്തെ ആശ്രയിച്ചാൽ യാതൊന്നിനെയും ഭയപ്പെടേണ്ടി വരികയില്ല. അതാണ് ഈ വിശുദ്ധൻ നൽകുന്ന സന്ദേശം. മലാക്കി പ്രവാചകന്റെ പുസ്തകം മൂന്ന് പത്തിൽ പത്ത് നമുക്ക് ഓർക്കാം. ഞാൻ നിങ്ങൾക്കായി സ്വർഗ കവാടങ്ങൾ തുറന്ന് അനുഗ്രഹം വർഷിക്കുകയില്ലേ എന്ന് നിങ്ങൾ പരീക്ഷിക്കുവിൻ. അതെ, അപ്പോസ്തല പ്രവർത്തനം പതിനേഴ് ഇരുപത്തെട്ട് നമുക്ക് ഏറ്റുചൊല്ലാം. എന്തെന്നാൽ അവിടുന്നിൽ നാം ജീവിക്കുന്നു, ചരിക്കുന്നു, നിലനിൽക്കുന്നു. നമ്മെ ദൈവം ഏത് പ്രതിസന്ധിയിലും കരുതുമെന്ന് ഉറപ്പ് നൽകിയ വിശുദ്ധ പൗലോസ്. ഒന്നാം വായന ഹെബ്രായർക്ക് എഴുതിയ ലേഖനം രണ്ടാം അധ്യായം പതിനാല് മുതൽ പതിനെട്ട് വരെയുള്ള ഭാഗമാണ് നമ്മൾ വായിച്ചു കേൾക്കുക. കർത്താവായ ക്രിസ്തു നമ്മളെപ്പോലെ പൂർണ്ണ മനുഷ്യനായി ജനിച്ചു ജീവിച്ചു എന്ന് പറയുന്ന ഭാഗമാണത്. വാക്യം പതിനാലിൽ ഇപ്രകാരം വായിക്കുന്നുണ്ട്: മക്കൾ ഒരേ മാംസത്തിലും രക്തത്തിലും ഭാഗഭാക്കുകളാകുന്നതുപോലെ അവനും അവയിൽ ഭാഗഭാക്കായി. ഈ വാക്യത്തിൻ്റെ അർത്ഥം ഈശോ പൂർണ്ണ മനുഷ്യനായിരുന്നെന്നും നമ്മളെപ്പോലെ ജനിച്ചുവെന്നുമാണ്. ഇതിൻ്റെ യഥാർത്ഥ ആഴമായ അർത്ഥം ഹെബ്രായർക്ക് എഴുതിയ ലേഖനം രണ്ട് പതിനൊന്നിൽ നമ്മൾ കാണുന്നുണ്ട്. അതിനാൽ അവരെ സഹോദരർ എന്ന് വിളിക്കാൻ അവൻ ലജ്ജിച്ചില്ല എന്ന് പറഞ്ഞാൽ മനുഷ്യവംശത്തിൻ്റെ ഭാഗമായി നമ്മളെ എല്ലാവരെയും സഹോദരൻ എന്ന് വിളിക്കാൻ കർത്താവിന് ലജ്ജിക്കേണ്ടി വന്നില്ല. നമ്മളെല്ലാം ക്രിസ്തുവിൻ്റെ സഹോദരങ്ങളാണ്. ഹെബ്രായർക്ക് എഴുതിയ ലേഖനം നാല് പതിനഞ്ചും ചേർത്ത് വായി വായിച്ചാൽ നമ്മുടെ ബലഹീനതകളിൽ നമ്മോടൊത്ത് സഹതപിക്കാൻ കഴിയാത്ത ഒരു പ്രധാന പുരോഹിതനല്ല നമുക്ക് ഇത്. പിന്നെയോ ഒരിക്കലും പാപം ചെയ്തിട്ടില്ലെങ്കിലും എല്ലാ കാര്യങ്ങളിലും നമ്മളെപ്പോലെ പരീക്ഷിക്കപ്പെട്ടവനാണ് അവൻ. ഒരു മനുഷ്യൻ ജനിച്ചാൽ മരിക്കും. അതുപോലെ ക്രിസ്തു മരണവും സ്വീകരിച്ചു. മരണം പിശാചിൻ്റെ ആയുധമാണ്. പക്ഷേ കർത്താവ് മരണത്തിന് വിധേയനായത് മരണത്തെ കീഴ്പ്പെടുത്താനാണ് എന്ന വസ്തുത ഇവിടെ തെളിയിക്കുകയാണ്.
ഒരു പ്രതീകാത്മകമായ കഥയുണ്ട്. സിംഗ് സംസ്റ്റർ എന്ന് പറയുന്ന ഗ്രന്ഥകാരൻ പറയുന്ന കഥയാണത്. ഒന്നാം ലോക മഹായുദ്ധകാലത്ത് ഫ്രാൻസിലെ യുദ്ധഭൂമിയിൽ ചിതറിക്കിടന്ന ഒരു പള്ളിയുടെ അവശിഷ്ടങ്ങൾക്കിടയിൽ നിന്നൊരു പട്ടാളക്കാരന് ക്രിസ്തുവിൻ്റെ ചിത്രം അടക്കം ചെയ്തിരുന്ന ഒരു ഫ്രെയിം കിട്ടുന്നുണ്ട്. അയാൾ അതെടുത്ത് ശ്രദ്ധാപൂർവം നോക്കി. അതിനിടയിൽ ഇതാ ആ മനുഷ്യൻ എന്ന് എഴുതിയിരിക്കുന്നത് അദ്ദേഹം കാണുകയാണ്. ഏതായാലും ഇതൊരു സ്മാരക വസ്തു ആയിരിക്കട്ടെ എന്ന് കരുതി പട്ടാളക്കാരൻ ആ ഫ്രെയിം വീട്ടിലേക്ക് അയച്ചു കൊടുക്കുകയാണ്. വീട്ടുകാർ ആ ഫ്രെയിമിനുള്ളിൽ മുഖം നോക്കുന്ന ഒരു കണ്ണാടി ഇട്ട് വെച്ചു. ഏതാനും നാളുകൾ കഴിഞ്ഞ് ഒരു അതിഥി ആ വീട്ടിൽ ചെന്നു. അപ്പോൾ സ്വന്തം പ്രതിച്ഛായ കണ്ണാടിയിൽ കാണുകയായിരുന്നു. ക്രിസ്തുവെന്ന പൂർണ്ണ മനുഷ്യൻ്റെ പ്രതിച്ഛായയാണ് നമുക്കുള്ളതെന്ന് ഒന്നാം വായന ഓർമ്മപ്പെടുത്തുകയാണ്. ലോകത്തെ ജയിച്ച പൂർണ്ണ മനുഷ്യനാണ് ക്രിസ്തുവെന്ന് ഓർമ്മപ്പെടുത്തൽ. ഇന്നത്തെ സങ്കീർത്തനം നൂറ്റിയഞ്ചാം സങ്കീർത്തനം. ഈ സങ്കീർത്തനത്തിലാണ് ആദ്യമായി ആരാധനാക്രമത്തിൽ നമ്മൾ പറയുന്ന, ചൊല്ലുന്ന, പ്രഘോഷിക്കുന്ന ഹല്ലേലൂയ എന്ന പദം. അതിൻ്റെ അർത്ഥം പ്രൈസ് the Lord, കർത്താവിനെ പ്രഘോഷിക്കുക, കർത്താവിനെ സ്തുതിക്കാൻ സങ്കീർത്തകൻ ഇന്ന് നമ്മളോട് ആവശ്യപ്പെടുകയാണ്. ഇന്നത്തെ സുവിശേഷത്തിൽ ശിമയോന്റെ അമ്മായി അമ്മയെ സുഖപ്പെടുത്തുന്ന സുന്ദരമായ രംഗമാണ് വായിച്ചു കേൾക്കുക. അതോടൊപ്പം വിവിധ രോഗങ്ങൾ ബാധിച്ചിരുന്ന വളരെ പേരെ സുഖപ്പെടുത്തുന്നതും നമ്മൾ വായിച്ചു കേൾക്കുകയാണ്. ഇവിടെ കർത്താവിൻ്റെ I am always ready മനോഭാവം, ഞാൻ എപ്പോഴും തയ്യാറാണ്. ഈശോ കഫർനാമിലായിരിക്കുമ്പോൾ താമസിച്ചിരുന്നത് പത്രോസിൻ്റെ വീട്ടിലാണെന്ന് നമുക്ക് അനുമാനിക്കാം. അന്നത്തെ ദിവസം തൻ്റെ പ്രവർത്തനങ്ങൾ അവസാനിപ്പിച്ച വീട്ടിലേക്ക് വിശ്രമത്തിനായി വന്നപ്പോഴാണ് പത്രോസിൻ്റെ അമ്മായി അമ്മ സുഖം ഇല്ലാതെ കിടക്കുന്നു എന്നത് ശ്രദ്ധേയമാണ്. ദൈവരാജ്യത്തിൻ്റെ പ്രവർത്തനത്തിന് വിശ്രമവേളയിലും സ്വകാര്യവേളയിലും ഈശോ സമയം കണ്ടെത്തുകയാണ്. അതായത് സുവിശേഷ പ്രഘോഷണത്തിന് ഈ ഇടക്കാല പരിമിതികളൊന്നുമില്ല എന്ന സത്യം. I am ready, I am always ready, ഈ മനോഭാവമാണ് നമുക്ക് കാട്ടുന്നത്. വിശ്രമിക്കുന്ന വേളയിലും ജനങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ അവിടുന്ന് സന്നദ്ധനാണെന്ന് സാരം. രണ്ടാമതായി, ഈശോ ശിഷ്യന്മാർ പറഞ്ഞിട്ടാണ് അമ്മായിയമ്മ വയ്യാത്ത കാര്യം അറിയുന്നത്. ഇവരുടെ ഈ പ്രവൃത്തി സൗഖ്യത്തിന് കാരണമാവുകയാണ്. ഇത് മധ്യസ്ഥ പ്രാർത്ഥനകൾക്ക് നമ്മുടെ ജീവിതത്തിൽ സ്ഥാനമുണ്ടെന്ന് ഓർമ്മപ്പെടുത്തുന്നു. മറ്റുള്ളവരുടെ ആവശ്യങ്ങൾ കർത്താവിനോട് ഉണർത്തുന്നതാണല്ലോ മധ്യസ്ഥ പ്രാർത്ഥന. ഈയിടെ കാലിഫോർണിയ സംസ്ഥാനത്തിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും വിനാശകരമായ തീപിടുത്തം ലോസ് ആഞ്ചലസിൽ പടരുന്നതിനിടെ ദുരന്തത്തിൻ്റെ ഇരകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ആഹ്വാനവുമായി മെക്സിക്കോയിലെ കത്തോലിക്ക സഭ ജനുവരി പത്തിന് ലോകത്തിന് മുമ്പിൽ വന്നത് മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് വലിയൊരു മാതൃകയാണ്. പ്രിയരെ, ഒന്നാം വായന നമ്മളെപ്പോലെ പൂർണ്ണ മനുഷ്യനായ സഹോദരനായ യേശുവിനെയും കർത്താവിനെ സ്തുതിക്കാൻ സങ്കീർത്തകനും സുവിശേഷം എപ്പോഴും തയ്യാറായി കർത്താവിനെ ശുശ്രൂഷിക്കാൻ ഒരുങ്ങുന്നതിൻ്റെ മനോഭാവത്തെയും അതോടൊപ്പം മറ്റുള്ളവരുടെ ആവശ്യങ്ങളിൽ നമ്മൾ മധ്യസ്ഥം നടത്തേണ്ട ആവശ്യകതയെയും മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് വലിയ ശക്തിയുണ്ടെന്നുള്ള വലിയ സന്ദേശവും നൽകുന്നുണ്ട്.
ഈ ഓർമ്മപ്പെടുത്തലുകൾ, ഈ സന്ദേശങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉൾക്കൊള്ളാം. സർവശക്തനായ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.